ഹലോ, ഞാൻ ഇന്നും എന്റെ പൂക്കളാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ വിങ്കയാണ്, എന്താ പപ്പായ, എന്താ അതിന്റെ പേര് പറഞ്ഞത്. ഇതിന്റെ വേറൊരു ഐറ്റം ഉണ്ട്, നല്ല കളറുണ്ട് അത്. പിന്നെ ഇതാണ് വൈറ്റും ഒരു പിങ്ക് ഡോട്ടുള്ളത്. അത് ഇത് നല്ല കളറാണ്. പക്ഷേ എന്റെ ഫോണിലത്ര കളറ് ക്ലിയർ അല്ല കേട്ടോ. പിന്നെ ഗ്രൗണ്ട് വിങ്കേന്റെ പുറമെ ഹാങ്ങിങ് ചെയ്യുന്നത് ഒരു കളറുണ്ട് കേട്ടോ, പപ്പായന്റെ അതേപോലത്തെ. അത് രണ്ട് ചട്ടിയിലാണ് ഉള്ളത്. പിന്നെ അതിന്മേൽ ഞാൻ ഇതിങ്ങനെ കട്ട് ചെയ്യാതെ പടർത്തിക്കൊണ്ടിരുന്നത് നമുക്ക് കുറച്ച് വിത്തുകൾ കിട്ടിയാൽ നമുക്ക് കുറച്ച് പാവി തൈകളുണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് ഉണ്ടോ. ഇത് ഞാൻ ഹോസ്പിറ്റൽ കേസുണ്ടായിരുന്നു വീട്ടിൽ മോളെ പ്രസവത്തിന്. അവിടെയൊക്കെ പോയി വന്നപ്പോഴേക്ക് പൂക്കളൊക്കെ കുറഞ്ഞ്, പക്ഷെ നന കുറഞ്ഞ് വളം ഒക്കെ കുറഞ്ഞതായിരിക്കും, പൂക്കൾ വളരെ കുറവാണ്. അത് വേറെ ഒന്ന് ഞാൻ ചട്ടി പാകി നല്ല രസമുള്ള കളറാണത്. അതിനാണ് പൂ കുറവ്. കുറച്ച് വിത്തുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞാൻ പാവിയിട്ടുണ്ട് മുളപ്പിക്കാൻ ഈ ഐറ്റംസിന്റെ ഒക്കെ കേട്ടോ. പിന്നെ ഡെയ്സി ഉണ്ട്, കുറച്ച് പൂക്കൾ ആയ തൈകൾ കേട്ടോ. ഡെയ്സി ഒരു എന്റെ അടുത്ത് 5 കളറുണ്ട്. അതിൽ 4 കളറും തൈകളൊക്കെ ഉണ്ട്. നല്ല രസമല്ലേ ഈ കളറ്. ഇതൊക്കെ നമ്മളെ കയ്യിലുള്ളതാണ്. പിന്നെ കുറേ വിത്തുകൾ പാവിയിട്ടുണ്ട്. ഞാൻ കുറേ ചട്ടിയിൽ പാത്രത്തിലൊക്കെ പാവി വെച്ചിട്ടുണ്ട്. കാരണം അധികം ഇതൊരു റെഡ് പോലത്തെ കളർ, ഇത് കട്ടിങ് വെച്ചിട്ട് റെഡി ആയതാണ്. അതിന്റെ മദർ പ്ലാന്റ് പോയിട്ടോ. പിന്നെ കുറേ തൈകളൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ച് ഏകദേശം സെയിലൊക്കെ ചെയ്യാൻ റെഡിയായി തുടങ്ങിയത്. അപ്പം ഇനി ഒരു ഒക്കെ അങ്ങനെ പാവി മുളപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ. ഡെയ്സീന്റെ തൈകൾ കുറച്ച് തൈകളൊക്കെ ഉണ്ട് റെഡിയായിട്ട്. പിന്നെ ഒരു 15 ദിവസം കൂടിയൊക്കെ കഴിഞ്ഞാലൊരു സെയിൽ വീഡിയോ ഉണ്ടാവും. ഡെയ്സി കുറേയൊക്കെ പൂത്ത് തുടങ്ങിയിരിക്കുന്നു.
എല്ലാം നിറഞ്ഞ് പൂക്കും, എന്നുണ്ടാവും ഈ പൂക്കൾ. ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന്, ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നായിട്ട്. പിങ്കും ഉണ്ടൊരു തൈ ഞാൻ വളർത്തിയിട്ട്, വൈറ്റും ഒക്കെ കുറേ തൈകളുണ്ട്. റെഡിയായി ഒരു സെയിൽ നടത്താറുണ്ട്. അത് ഇതൊരു വേറെ ഇത് വാങ്ങിച്ചാണ് ഞാൻ. ഒരു കുഞ്ഞൻ തൈയായിരുന്നു, അപ്പോൾ അത്രയ്ക്ക് വലുതായിട്ടുണ്ട്. സ്റ്റാർ പെറ്റോണിയ എന്താ ഇതിന്, സ്റ്റാർ സീനിയ, പെറ്റോണിയല്ല, സ്റ്റാർ സീനിയ. അതിൻ്റെ തൈകൾ ഇതിലൊക്കെ ഞാൻ വിത്തുകൾ പാവി വെച്ചതാണ്. അതൊക്കെ നിങ്ങൾക്ക് നല്ല രസമുള്ള കളറാണ് ആ പിങ്ക്. അപ്പം അങ്ങനെ കുറേ തൈകളുണ്ട്. ഞാനിതിൻ്റെ ഡൈസിന് കുറേ തൈ ഞാൻ വേറെയും പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സെയിലിനിടുമ്പോൾ എല്ലാവരും വീഡിയോ not ചെയ്ത് വെച്ചേക്ക്. കുറേ ആൾക്കാരിനോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മുട്ടും പൂവും വരുന്നൊരു ചെടിയാണ്, ഒരു കയറും വേണ്ട. ഇങ്ങനത്തെ കുറച്ചൊക്കെ ചെടികൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്നും പൂക്കളുണ്ടാവും. പക്ഷെ വെയിൽ വേണം. ഇതൊക്കെ ഞാൻ ഡൈസീൻ്റെ തൈ, വിങ്കേൻ്റെ തൈയൊക്കെ പിടിപ്പിച്ചതാണ്. ഏതൊക്കെ കളറുണ്ടോ എന്നുള്ളത് ഇപ്പോൾ പൂവിട്ട് വരുമ്പോഴാണ് നമുക്കറിയുന്നത്. ഒരു മാസമൊക്കെ പിടിച്ച എല്ലാത്തിൻ്റെയും പൂവോട് കൂടെയുള്ള തൈകൾ ഞാൻ കൊടുക്കും. ഒക്കെ പോവും. അങ്ങനെ പാവി തൈകളാണ് കേട്ടോ. ഇതിൽ പല വിധമുണ്ട്, ഹാങ്ങിങ്ങും ഉണ്ട്, സാധാ വിങ്കയുണ്ട്. അതാണ് ഇപ്പോൾ പെട്ടത്. ഇതൊക്കെ പൂക്കളാകാതൊന്നും കൊടുക്കാനും പറ്റില്ല, കുറേ തൈകളൊക്കെ ആയതുകൊണ്ട്. ഇതൊക്കെ വെള്ളം നനയായിട്ട് കുറവായിട്ട് പൂക്കൾ പെട്ടെന്ന് പൊഴിയാൻ തുടങ്ങി. നല്ല വെയിലുള്ള സ്ഥലത്താണിത്, ടെറസിൻ്റെ മേലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ 10 മണികളുണ്ട്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ കാണാൻ. അപ്പോൾ നിങ്ങൾ ചെടികളൊക്കെ ആവശ്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളേ. നമുക്ക് എന്തായാലും ഇനി സെയിലിനിടുമ്പോൾ കാണാം. ഇതൊക്കെ അതിൻ്റെ അടീനിയങ്ങളാണ്. ഇതിൻ്റെ ഒരു കുറച്ച് കളറുകളൊക്കെ എൻ്റെ അടുത്തുണ്ട്.
ഈ വരും. ഇതിലൊക്കെ 10 മണികളാണ്. ഇതിനൊക്കെ വെള്ളം കുറഞ്ഞ് ഇപ്പോൾ നല്ല വെള്ളം മാത്രമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. 10 മണിക്കൊക്കെ വെള്ളം ഇഷ്ടം പോലെ വേണം. പറഞ്ഞ ഒരു മനുഷ്യർക്ക് നല്ല പൂവാണ്. ഇതിൻ്റെ തൈകളുണ്ട് കുറച്ചുണ്ടായി വരുന്നത്. ഇങ്ങനത്തെ ഒരു 3-4 കളറ് കാണുന്നു. അഡീനിയാണ് പ്രൂണിങ് ചെയ്താണ് കേട്ടോ. ഇതൊക്കെ തൈകൾ കൊടുത്തിട്ട് ബാക്കിയുള്ള ചെറിയ തൈകൾ നട്ടാൽ ഇഷ്ടം പോലെ പൂക്കൾ വന്നിട്ടുണ്ട്. ഇനി വിൽപ്പനയ്ക്കില്ലത്. ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് എൻ്റെ പച്ചക്കറിയാണ്. പച്ചക്കറി കയ്പയുണ്ട്, പയറും മാത്രം. ഒരു അമ്മിലഞ്ച് 10 തൈ വെച്ചാണ്. പിന്നെ ഒരു വയലറ്റും വൈറ്റൊക്കെ വഴുതനുണ്ട്. ഒരു 4 വെണ്ടയ്ക്ക തൈ അതിനപ്പുറത്തൊക്കെ ഉണ്ട്. ഒക്കെ വലുതാവുന്നുള്ളൂ. ഇത് പെട്ടെന്ന് വലുതായി. പിന്നെ ഒരു കയ്പങ്ങ എടുത്തിരിക്കുന്നു. വീട്ടിലാളില്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. ഇതാ ഇനിയും കുറേ പൂക്കളുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ വിഷമില്ലാത്ത പച്ചക്കറിയൊക്കെ തിന്നാൻ 4 മരടെങ്കിലും കുത്തിയിടുക എല്ലാവരും. അത് നമുക്കെന്നും 4 പയർ പൊട്ടിക്കാനോ ഒരു പാവയ്ക്കെടുക്കാനൊക്കെ പറ്റിയതാണ്. അതേമാതിരി തന്നെ 2 വഴുതന, ഒരു വഴുതന തൈ പിടിച്ച് കിട്ടിയാൽ നമുക്കൊരു വർഷങ്ങളോളം ഉണ്ടാവും. ഒരുപാട് വഴുതന ഞാൻ അറുത്ത് കയ്പ്പയ്ക്കൊക്കെ പാവയ്ക്കൊക്കെ എത്രയാണെന്നറിയില്ല, 4-5 കിലോ പാവയ്ക്കൊക്കെ ഞങ്ങൾ അറുത്തിട്ടുണ്ടാവും. അത് താഴത്തുനിന്ന് നിലത്ത് കുത്തിയിട്ടിട്ട് മേലേക്ക് പടർത്തിയത്. ഇപ്പോൾ റമ്മ കട്ട് ചെയ്തതിൽ വെച്ചതാണ്. എന്നാലും ഇഷ്ടം പോലെ ഉണ്ട്, കായ ഉണ്ടാവുന്നുണ്ട്. 2 പ്രാവശ്യം ഇപ്പം ഉണ്ടാക്കി. അതിൻ്റെ ശേഷം അതൊരു കയ്പില്ലാത്ത പാവയ്ക്കയാണ്, നല്ല രസമാണ്. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. ചെടികളൊക്കെ വാങ്ങിച്ചവർ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മൾ അടീനിയൊക്കെ ശരിക്കൊന്നും ഇരുന്ന് കാണാനും ആസ്വദിക്കാനൊന്നും സമയം കിട്ടിയില്ല. മോളായിട്ട് ഓരോ പ്രശ്നമായി കേസൊക്കെ ആയതുകൊണ്ട്, കേസല്ല പ്രസവ കേസാണ് കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.